ഇവിടെ തുടങ്ങുന്ന പി ജി ഡി എം programme എന്ന് പറയുന്നത് വളരെ വ്യത്യസ്തമായതാണ്. ഒന്ന് ഫിനാൻഷ്യൽ മാനേജ്മെൻ്റ് ആണ്. അതോടൊപ്പം ഫിൻടെക് ഉണ്ട്. A C C A, C M A തുടങ്ങിയ കോഴ്സുകളാണ് പി ജി ഡി എമ്മോട് കൂടിയിട്ട് ഇൻ്റഗ്രേറ്റ് ചെയ്ത് കൊടുക്കുന്നത്.
ആദ്യ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസിന് കീഴിൽ പൊന്നാനി താലൂക്കിലെ ആദ്യ ഓട്ടോണമസ് പദവിയോടുകൂടി A I C T E അംഗീകാരത്തോടെ പ്രവർത്തിക്കുന്ന ഇന്റഗ്രേറ്റഡ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റ് സ്റ്റഡീസിൽ ആരംഭിച്ച Post Graduate Diploma in Management കോളേജിന്റെ ഉദ്ഘാടനം സെപ്റ്റംബർ പത്ത് ബുധനാഴ്ച രണ്ട് മണിക്ക് ചങ്ങരംകുളം പന്താവൂർ ക്രിയേറ്റീവ് ബിസിനസ് ഹിൽസിൽ നടക്കും.
ഇപ്പോൾ റെഗുലർ ഡിഗ്രിയോട് കൂടെ അല്ലെങ്കിൽ പി ജിയോട് കൂടെ പ്രാക്ടിക്കൽ എക്സ്പീരിയൻസും വർക്ക് എക്സ്പീരിയൻസും എ ഐ ട്രെയിനിങ്ങും ഒക്കെ ലഭിച്ചാലാണ് കുട്ടികൾക്ക് കറണ്ട് മാർക്കറ്റിൽ ജോലി ലഭിക്കുന്നതിലേക്ക് എത്താൻ കഴിയുന്നുള്ളൂ. അപ്പോൾ സ്വാഭാവികമായും ഈ സാഹചര്യം മുന്നിൽ കണ്ടാണ് ആദ്യ group of institution P G D M programme, A I C T ഇയുടെ കീഴിലുള്ള P G D M programme ആദ്യ Integrated Institute of Management Studies എന്ന പേരിൽ തുടങ്ങിയിട്ടുള്ളത്.
എടപ്പാൾ ഡിവിഷൻ ജില്ലാ പഞ്ചായത്ത് മെമ്പർ അഡ്വക്കേറ്റ് പി പി മോഹൻദാസ് ഉദ്ഘാടനം നിർവഹിക്കും. ആദ്യ ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ ഷാഹുൽ ഹമീദ് അധ്യക്ഷത വഹിക്കും. ഡയറക്ടർ യഹിയ പി ആമയം മുഖ്യപ്രഭാഷണം നടത്തും.
ഇന്ത്യയിലെ ഏറ്റവും ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ എ ഐ സി ടി അംഗീകാരമുള്ള, ഓട്ടോണോമസ് അംഗീകാരമുള്ള അല്ലെങ്കിൽ സംവിധാനമുള്ള ആദ്യ ഇന്റഗ്രേറ്റഡ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെൻറ്റ് സ്റ്റഡീസിന്റെ പി ജി ഡി എം കോളേജിന്റെ ഉദ്ഘാടനമാണ് ബുധനാഴ്ച നടക്കുന്നത്.
A I C T E director doctor Ramesh Unnikrishnan മുഖ്യാതിഥിയായിരിക്കും. College dean doctor Lamiya K M A I C T E അംഗീകാരപത്രം സ്വീകരിക്കും. അതോടനുബന്ധിച്ച് ആദ്യ സ്കൂൾ ഓഫ് കൊമേഴ്സിലെ C M A Inter final പരീക്ഷകളിൽ വിജയിച്ച വിദ്യാർത്ഥികൾക്കുള്ള കോൺവൊക്കേഷൻ ചടങ്ങും അവാർഡ് വിതരണവും നടക്കും. വിശിഷ്ടാതിഥികളായി യങ്പു University and Harvard Business School Online C E O doctor Semir Garkanis, Pattambi government college commerce വിഭാഗം മുൻ H O D V K Murali, ആദ്യ ഗ്രൂപ്പ് ഡയറക്ടർമാരായ ഷഹീൻ ഹംസ, ഖലീൽ റഹ്മാൻ, മുഹമ്മദ് അൽത്താഫ്, സുഭാഷ് നായർ, അജീഷ് വി ആർ, സജീവ് വാസുദേവ് എന്നിവർ സംബന്ധിക്കും. വാർത്താ സമ്മേളനത്തിൽ ഷാഹുൽ ഹമീദ്, യഹിയ പി ആമയം, ഷഹീൻ ഹംസ, ഖലീൽ റഹ്മാൻ എന്നിവർ പങ്കെടുത്തു. C N T V Changaramkulam.